ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുന്നു വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചാബ് എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. പഞ്ചാബ് എഫ് സി എന്താ പറയുക, പുതിയൊരു സൈനിങ് നടത്തിയിരിക്കുകയാണ്. അത് ഉവൈസിൻ്റെ സൈനിങ് ആണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ ജംഷഡ്പൂരിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഉവൈസിനെയാണ് പഞ്ചാബ് എഫ് സി സൈൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ സൈൻ ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് അഭിഷേക് തെക്ജം എന്ന് പറയുന്ന പ്ലെയർ ടീം വിടാൻ പോവുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടി ഇഷ്ടംപോലെ ക്ലബ്ബുകൾ രംഗത്തുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്കറിയാം നാഷണൽ ടീമിലൊക്കെ ഡെബ്യൂ ചെയ്തു. അദ്ദേഹത്തിൻ്റെ കളി വളരെയധികം മികച്ചതാണ്. റൈറ്റ് വിങ്ങറായിട്ടോ ലെഫ്റ്റ് ബാക്കായിട്ടോ റൈറ്റ് ബാക്കായിട്ടോ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു പ്ലെയറാണ്. സോ എന്തായാലും അതുകൊണ്ട് തന്നെ മറ്റു ക്ലബ്ബുകൾ വലിയ ഓഫറാണ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്. അത് പഞ്ചാബിന് താങ്ങാൻ സാധിക്കുന്നതല്ല. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പകരക്കാരനായിട്ട് ഉവൈസിനെ പഞ്ചാബ് എഫ് സി സൈൻ ചെയ്യുമെന്ന് ഇപ്പോൾ കൺഫേം ആയിരിക്കുകയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായി ശ്രമിക്കും. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു അപ്ഡേറ്റ് ആണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഓണേഴ്സ് പുതിയൊരു ഇൻവെസ്റ്റേഴ്സിനെ തേടുന്നു എന്നിട്ടുള്ള വാർത്ത നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഫുള്ളായിട്ടുള്ള ഷെയർ അവർ നൽകാൻ തയ്യാറല്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അവർക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഷെയർ ഉറപ്പായിട്ടും വേണം. ബട്ട് കുറച്ച് ഷെയറുകൾ മറ്റാർക്കെങ്കിലൂടെ നൽകി ടീമിനെ സ്ട്രോങ് ആക്കാൻ ശ്രമിക്കുകയാണ് എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഫുൾ ഷെയർ വാങ്ങിക്കാനാണ് കൂടുതൽ ആളുകളും ഇപ്പോൾ രംഗത്തുള്ളത്. ബട്ട് അതിന് നമ്മുടെ മാഗ്നം ഗ്രൂപ്പ് തയ്യാറല്ല. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സെർബിയയിൽ നിന്ന് കുറച്ചാൾ മുമ്പ് എന്താ പറയുക ഒരു ക്ലബ്ബ് വന്നിരുന്നു ഇങ്ങനെ ഒരു ഓഫറായിട്ട്. അതായത് ഈ ഒരു സൂട്ടബിൾ ഓഫർ ഇവർ പറയുന്നത് തന്നെ അങ്ങനത്തെ ഒരു ഓഫറായിട്ട് വന്നത്. ബട്ട് അന്ന് അവർ തയ്യാറായിരുന്നില്ല. ബട്ട് ഇപ്പോൾ അവർ ആ ഒരു സാഹചര്യത്തിലേക്ക് തയ്യാറാണ്. ബട്ട് അങ്ങനെ ആരും ഇപ്പോൾ വരുന്നില്ല. എല്ലാവർക്കും ഫുൾ ഷെയർ അക്വയർ ചെയ്യണം, അതിനുവേണ്ടി മാത്രമാണ് പലരും ഇപ്പോൾ വരുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.